മോള് തുടങ്ങിക്കോ.
Praise the Lord. Chicago Prayer Line എന്ന സൂം പ്ലാറ്റ്ഫോമിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ധന്യനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എന്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. ഈ മീറ്റിംഗിന്റെ അധ്യക്ഷ പദം അലങ്കരിക്കുന്ന പാസ്റ്റർക്കും എന്റെ നന്ദിയെ അറിയിച്ചു കൊള്ളുന്നു. എന്നെ ഈ മീറ്റിംഗിലേക്ക് പരിചയപ്പെടുത്തിയ എന്റെ പ്രിയപ്പെട്ട അന്നമ്മ ആന്റിയോടുള്ള ഹൃദയംഗമായ നന്ദി അർപ്പിക്കുന്നതിനോടൊപ്പം പ്രിയ ആന്റിയെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചു കൊള്ളുന്നു. എന്റെ പേര് ഏൻജെൽ അനീഷ്. ഞാൻ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇന്നത്തെ പ്രഭാതത്തിലെ ദൈവവചന ചിന്തയ്ക്കായിട്ട് അതിനു മുമ്പായിട്ട് ചില പാ ഒരു പാട്ടിന്റെ ചില ഈരടികൾ പാടുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ദോഷമായി നിരൂപിച്ചു, ദോഷങ്ങൾ പ്രവർത്തിച്ചു, ഞാൻ ദോഷമായി നിരൂപിച്ചു, ദോഷങ്ങൾ പ്രവർത്തിച്ചു, എങ്കിലും കനിഞ്ഞു നീ, എങ്കിലും ക്ഷമിച്ചു നീ, എങ്കിലും കനിഞ്ഞു നീ, എങ്കിലും ക്ഷമിച്ചു നീ, എത്ര നല്ല സ്നേഹമേ, നന്ദിയോടെ വാഴ്ത്തും ഞാൻ, ഇത്ര നല്ല സ്നേഹമേ, നന്ദിയോടെ വാഴ്ത്തും ഞാൻ. ഞാൻ യോഗ്യനല്ല യേശുവേ, നിൻ സ്നേഹം പ്രാപിപ്പാൻ, ഞാൻ യോഗ്യനല്ല യേശുവേ, നിൻ സ്നേഹം പ്രാപിപ്പാൻ, എങ്കിലും നീ സ്നേഹിച്ചു, എങ്കിലും നീ മാനിച്ചു, എങ്കിലും നീ സ്നേഹിച്ചു, എങ്കിലും നീ മാനിച്ചു, ഇത്ര നല്ല സ്നേഹമേ, നന്ദിയോടെ വാഴ്ത്തും ഞാൻ, ഇത്ര നല്ല സ്നേഹമേ, നന്ദിയോടെ വാഴ്ത്തും ഞാൻ.
Praise the Lord. ഈ പ്രഭാതത്തിലെ ദൈവവചന ചിന്തക്കായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം എഫെസ്യ ലേഖനം അതിന്റെ നാലാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യം. എഫെസ്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം അതിന്റെ മുപ്പത്തിരണ്ടാമത്തെ വാക്യം. നിങ്ങൾ തമ്മിൽ ദയയും മനസ്സലിവും ഉള്ളവരായി ദൈവം ക്രിസ്തുവിൽ നിങ്ങളോട് ക്ഷമിച്ചതുപോലെ അന്യോന്യം ക്ഷമിപ്പിൻ. നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമായ ഒരു വേദഭാഗത്തിൽ നിന്നാണ് ദൈവവചനം തിരഞ്ഞെടുത്തിരിക്കുന്നത്. ദൈവം നല്ല വചനങ്ങളെ നമുക്ക് നൽകിയതിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ആദ്യമായി തന്നെ നമുക്ക് എഫെസ്യ ലേഖനത്തെ പറ്റി ചിന്തിക്കാം. വേദ പുസ്തകത്തിലെ നാൽപ്പത്തി ഒൻപതാമത്തെ പുസ്തകമാണ് എഫെസ്യ ലേഖനം എന്ന് പറയുന്നത്. അപ്പോസ്തലനായ പൗലോസിന്റെ ഉത്കൃഷ്ടവും ഉദാത്തവുമായ ഒരു ലേഖനമാണ് എഫെസ്യ ലേഖനം. ലേഖനങ്ങളുടെ രാജ്ഞി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഈ ഒരു എഫെസ്യ ലേഖനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ ശരീരമായ സഭയുടെ വൈശിഷ്ട്യം എന്നതാണ്. അപ്പോസ്തലനായ പൗലോസ് എ ഡി അറുപത്തിയൊന്നിൽ എഴുതുകയും അത് തിഹിക്കോസിന്റെ കൈവശം കൊടുത്തയക്കപ്പെടുകയും ചെയ്തു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ ലേഖനത്തിൽ ആറ് അധ്യായങ്ങളും നൂറ്റി അൻപത്തി അഞ്ച് വാക്യങ്ങളുമാണ് ഉള്ളടക്കം ചെയ്തിരിക്കുന്നത്. വായിച്ച വചനത്തിൽ നിന്ന് തന്നെ നമുക്ക് ചിന്തിക്കാം. ആം എഫെസ്യ ലേഖനം എഫെസോസിലുള്ള വിശുദ്ധ സകല വിശുദ്ധന്മാർക്കും അതുപോലെ ക്രിസ്തുയേശുവിൽ വിശുദ്ധ വിശ്വാസികളുമായവർക്ക് വേണ്ടിയിട്ടാണ് എഴുതിയതെന്ന് ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. എഫെസോസിൽ ഉള്ളവർക്ക് മാത്രമല്ല, എല്ലാ വിശ്വാസികൾക്കും എല്ലാ വിശുദ്ധന്മാർക്കും വേണ്ടിയിട്ടാണ് ഈ ലേഖനം എഴുതപ്പെട്ടു എന്നാണ് വിശ്വസി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാൻ ഈ പറഞ്ഞ വാക്യങ്ങളെല്ലാം ചിന്തിക്കണമെന്നുണ്ടെങ്കിലും സമയം നമ്മുടെ മുൻപിൽ തീരെ ഇല്ലാത്ത നമ്മുടെ പരിധി ഉള്ളത് കാരണം നമ്മൾ വായിച്ച വചനത്തിൽ നിന്ന് തന്നെ നമുക്ക് ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നാലാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യത്തിൽ മൂന്ന് കാര്യങ്ങളാണ് ഉള്ളടക്കം ചെയ്തിരിക്കുന്നത്. അവ ഓരോന്നായിട്ട് നമുക്ക് ചിന്തിക്കാം. വിശ്വാസികളായ വിശുദ്ധന്മാരായ നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ അനുവർത്തിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ്, വളരെ പരമപ്രധാനമായിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ് ഇതിനകത്ത് ഉള്ളടക്കം ചെയ്തിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാല്, നിങ്ങൾ തമ്മിൽ തമ്മിൽ ദയ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വചനം ആരംഭിക്കുന്നത്. ഒന്നാമത്തെ കാര്യം ദയ എന്നുള്ളതാണ്. എന്താണ് ദയ അല്ലെങ്കിൽ കൈൻഡ്നെസ്? ദയ എന്ന വാക്കിന്റെ എബ്രായ പദം എന്ന് പറയുന്നത് ഹെസദ് എന്നാണ്. ഹെസദ് എന്ന വാക്കിന്റെ അർത്ഥം അന്യന് വേണ്ടിയിട്ടുള്ള എരിവും അവരോടുള്ള അമിതമായ താല്പര്യവും എന്നുള്ളതാണ്. അതായത് കനിവ്, മനസ്സലിവ്, അതുപോലെ അങ്ങനെ അതാണ് പര്യായ പദങ്ങളായിട്ട് വരുന്നത്. പരസ്പരം സഹായം ചെയ്യുക, അവരിൽ ഉപകാരം ചെയ്യുക എന്നൊക്കെയാണ് ഈ പദത്തിന്റെ അർത്ഥം ഇത് അർത്ഥം വരുന്നത്. സ്നേഹത്തിന്റെ ബഹിഷ്ട പ്രകടനമാണ് ദയ എന്ന് പറയുന്നത്. സ്നേഹം ദീർഘമായി ക്ഷമിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുന്നു എന്ന് ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം അതിന്റെ പതിമൂന്നാം അധ്യായം നാലാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. പ്രിയമുള്ളവരെയും, ദൈവം മനുഷ്യനോട് കാണിക്കുന്ന സ്നേഹം എന്ന് പറയുന്നത് ദൈവത്തിന്റെ ദയയെ, ആ പരമപ്രധാനമായ ദയയെ വിളിച്ചോതുന്ന ഒരു കാര്യമാണ്. ദൈവം കരുണാധിക്യമുള്ളവനാണ്, ദൈവം കരുണാസമ്പന്നനാണ്, ദൈവം മഹാകരുണയും മനസ്സലിവുമുള്ളവനാണെന്ന് നമുക്ക് വേദവചനത്തിലൂടെ കാണുവാൻ കഴി സാധിക്കുന്നു. പ്രിയ ദൈവമക്കളെ, അതിനാൽ ക്രിസ്തുവിന്റെ ശരീരമായ സഭ അല്ലെങ്കിൽ കാന്ത തമ്മിൽ തമ്മിൽ ദയയുള്ളവരായി പെരുമാറണമെന്നാണ് നമ്മെ ദൈവവചനം പഠിപ്പിക്കുന്നത്. അങ്ങനെയാണ് ദൈവത്തിന്റെ ആഗ്രഹവും എന്ന് പറയുന്നത്. നമ്മൾ ആത്മാവിന്റെ ഫലങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ ഗലാത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ ഇരുപത്തിരണ്ടാം വചന മുതലുള്ള വചനങ്ങൾ താഴോട്ട് നമ്മളിങ്ങനെ വായിച്ചു പോകുമ്പോൾ അതിൽ നമുക്ക് കാണുവാൻ കഴിയുന്ന ഗുണങ്ങളാണ് ആത്മാവിന്റെ ഫലങ്ങൾ എന്ന് പറയുന്നത്. ആത്മാവിന്റെ ഫലങ്ങൾ എന്ന് പറയുന്ന ആ ആത്മാവിന്റെ ഫലങ്ങൾ നമ്മിലും ഉണ്ടായിരിക്കണം എന്നാണ് ദൈവവും ആഗ്രഹിക്കുന്നത്. ആത്മാവിന്റെ ഫലങ്ങളിൽ ഒന്നാണ് ദയ എന്ന് പറയുന്നത്. നമുക്ക് എപ്പോഴും ആ ദയയോടുകൂടി പെരുമാറാൻ സാധിക്കട്ടെ. മനുഷ്യൻ ദയാതൽപരനായിരിക്കണം എന്ന് മീഖ ആറിന്റെ എട്ടിലും അതുപോലെ മനുഷ്യൻ ദയാപൂർണനായിരിക്കണമെന്ന് റോമർക്ക് എഴുതിയ ലേഖനം പതിനഞ്ചാം അധ്യായം പതിനാലാം വാക്യത്തിലും അതുപോലെ ദയാകടാക്ഷമുള്ളവൻ അനുഗ്രഹിക്കപ്പെടുമെന്ന് സദൃശവാക്യം ഇരുപത്തിരണ്ടാം അധ്യായം അതിന്റെ പത്തൊൻപതാം വാക്യത്തിലുമെല്ലാം നമുക്ക് കാണുവാൻ സാധിക്കുന്നു. മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്നത് അവനിലുള്ള ദൈവിക ഗുണങ്ങളാണ്. മനുഷ്യ ദൈവത്തിലുള്ള ദയയും ആ കരുണയും നമ്മിലൂടെ മറ്റുള്ളവരിലേക്ക് പ്രവേശിക്കണം, മറ്റുള്ളവരത് മനസ്സിലാക്കണമെന്ന്, മറ്റുള്ളവരെ അത് മറ്റുള്ളവരോട് വെളിപ്പെടുത്തണമെന്ന്, നമ്മിലൂടെ അത് വെളിപ്പെടുത്തണമെന്ന് ദൈവത്തിന് ആഗ്രഹമുണ്ട്. അങ്ങനെ വെളിപ്പെടുത്തുവാനും ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ആയതിനാൽ തന്നെ പ്രിയ ദൈവമക്കളെ, അപ്പോസ്തലനായ പൗലോസ് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ തമ്മിൽ തമ്മിൽ ദയയുള്ളവരായിരിക്കണം. നമ്മൾ മറ്റുള്ളവരോട് ദയുള്ളവരായിരിക്കാൻ സർവ്വകൃപാലുവായ ദൈവം സഹായിക്കുമാറാകട്ടെ. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോസ്തലൻ ഈ വാക്യത്തിലൂടെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത് മനസ്സലിവ് എന്ന കാര്യമാണ്. നാം എല്ലാവരും മനസ്സലിവ് ഉള്ളവരായിരിക്കണം. മനസ്സലിവ് എന്താണ്? മനസ്സലിവ് മറ്റുള്ളവരോട് നമുക്ക് തോന്നുന്ന ആർദ്രഭാവത്തിനെയാണ് നമ്മൾ ഓരോരുത്തരും മനസ്സലിവ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ വിശിഷ്ട ഗുണം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഓരോ വിശുദ്ധന്മാരുടെയും ദൈവ പൈതലിന്റെയും ജീവിതത്തിൽ ഈ ഒരു ഗുണം, അതായത് വിശ ഈ ഒരു വിശിഷ്ട ഗുണം വിളങ്ങിക്കാണണമെന്ന്, മനസ്സലിവ് ഉണ്ടാകണമെന്ന് നമുക്ക് കാണുവാൻ സാധിക്കുകയാണ്. ദൈവം അത് നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുകയാണ്. ലൂക്കോസിന്റെ സുവിശേഷം അതിന്റെ പത്താം അധ്യായം മുപ്പത്തിമൂന്നാം വചനത്തിൽ മുപ്പത്തിമൂന്നാം വചനം താഴോട്ട് വായിക്കുന്ന സമയത്ത് നമുക്ക് യേശു പറഞ്ഞ ഒരു ഉപമയെ പറ്റി കാണുവാൻ സാധിക്കുകയാണ്. എന്താണ് ആ ഉപമ എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, മുറിവേറ്റ് അർദ്ധപ്രാണനായി വഴിയിൽ കിടക്കുന്ന ഒരു യാത്രക്കാരനെ പറ്റി കാണിക്കുകയാണ്. അവിടെ നല്ല ആ ഒരു യാത്രക്കാരൻ അവിടെ കിടക്കുന്ന സമയത്ത്, മുറിവേറ്റ് കിടക്കുന്ന സമയത്ത് സ്വജാതിക്കാരായ രണ്ടു പേർ അതുവഴി കടന്നു പോയെങ്കിലും ഒരു കൈ സഹായം നൽകുകയോ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയോ ചെയ്തില്ല. അതായത് അവർ മനസ്സലിവില്ലാതെ അവനെ അവിടെ ഉപേക്ഷിച്ച് പോയി കളഞ്ഞു. എന്നാൽ നല്ല ശമരിയക്കാരൻ എന്നൊരു വ്യക്തി, ഒരു ശമരിയക്കാരൻ അതുവഴി കടന്നുപോയി. അവൻ ആ ഒരു വിജാതീയനായ വ്യക്തി, സ്വജാതീയനെ പോലും അല്ല, അതൊരു വിജാതീയനായ വ്യക്തിയായിരുന്നു. എങ്കിലും അവിടെ അവന് വേണ്ടി അവന്റെ മനസ്സലിവ്, അവന്റെ മനസ്സാക്ഷി അവന് വേണ്ടി സഹായമായ, വഴിയാത്രക്കാരന് വേണ്ടി സഹായം നൽകുവാനിടയായി തീർന്നു. പ്രിയ ദൈവമക്കളെ, ഈ മനോഭാവമാണ് ദൈവവും നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ആ വഴിയാത്രക്കാരനോട് ശമരിയക്കാരനോ ആ ശമരിയക്കാരന് തോന്നിയ ആ മനോഭാവമാണ് ദൈവവും നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. മനസ്സലിവില്ലാത്ത ഹൃദയം നല്ലതല്ല. നമ്മുടെ മനസാക്ഷി മരവിച്ചു പോകരുത്. മനസ്സലിയേണ്ട ഇടങ്ങളിൽ നാം മനസ്സലിയണം. യേശു കർത്താവ് ഇഹലോക ജീവിതത്തിൽ ജീവിതങ്ങളോട് പറഞ്ഞു, മനസ്സിൽ ജീവിതങ്ങളോട് മനസ്സലിവ് കാണിച്ച ധാരാളം സംഭവങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. പുരുഷാരത്തെ ഇടയനില്ലാത്ത ആടുകളെ പോലെ കണ്ടിട്ട് അവൻ അവന്റെ മനസ്സലിഞ്ഞു. വിശന്ന് വലഞ്ഞ പുരുഷാരത്തെ കണ്ടപ്പോൾ അവന് മനസ്സലിഞ്ഞ് അവർക്ക് വേണ്ടി അനുഗ്രഹങ്ങൾ നൽകി. കുരുടന്മാരുടെ നിലവിളി കേട്ട് അവർക്കും സൗഖ്യം നൽകി. യേശു മനസ്സലിഞ്ഞ് കുഷ്ഠരോഗിയെ സൗഖ്യമാക്കി. ഭൂതഗ്രസ്തന്റെ പിതാവിന്റെ അപേക്ഷ കേട്ട് അവനും വേണ്ട സഹായങ്ങൾ അവര് അവ അവനെ ആ ഭൂതത്തിൽ നിന്ന് രക്ഷിക്കുവാനിടയായി തീർന്നു. അവന് സൗഖ്യം മകനെ അവന്റെ അവളുടെ സങ്കടം കണ്ട് അവന്റെ മകനെ ഉയർത്തെഴുന്നേൽപ്പിക്കുവാനിടയായി തീർന്നു. പ്രിയ ദൈവമക്കളെ, യേശു കർത്താവ് ഒരു മനസ്സലിയുന്ന ഹൃദയമുള്ളവനായിരുന്നു. നമുക്കും ഒരു മനസ്സലിയുന്ന ഹൃദയമാണ്, അലിയുന്ന ഹൃദയമാണ് നമുക്കും ഉണ്ടായിരിക്കേണ്ടത്. അപ്പോസ്തലനായ പൗലോസിന്റെ പ്രബോധനത്തിന്റെ അടിസ്ഥാനം തന്നെ ദൈവത്തിന്റെ മനസ്സലിവാണ്. മനസ്സലിവുള്ളവരായിരിക്കണം എന്നാണ് അപ്പോസ്തലനായ പൗലോസ് നമ്മോട് ഉപ ഉപദേശിക്കുന്നത്. കഷ്ടങ്ങളും ദുഃഖങ്ങളും ജീവിതത്തിൽ പ്രയാസങ്ങളും നിരാശകളും ഒക്കെ കടന്നു വരുമ്പോൾ മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പങ്കെടുക്കുവാനും മനസ്സലിയുവാനും നമുക്ക് ദൈവം കൃപ നൽകട്ടെ. കരയുന്നവരോട് കൂടെ കരയുന്ന മനോഭാവം, കരയുന്ന കരയുന്നവർക്ക് കണ്ണീരൊപ്പുന്ന മനോഭാവം, ഇതാണ് യേശു കർത്താവ് നമ്മിൽ നിന്നും ഓരോ നിമിഷവും പ്രതീക്ഷിക്കുന്നത്. നമുക്കെല്ലാവർക്കും നല്ല ശമരിയക്കാരനെ പോലെ ആ മനസ്സലിയുന്ന ഹൃദയം ദൈവം നൽകുവാൻ സഹായിക്കട്ടെ. അലിയുന്ന ഒരു ഹൃദയം നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. ദയുള്ളവരായി മാറുവാൻ, മനസ്സലിയുന്നവരായി തീരുവാൻ ദൈവം നമ്മ ഓരോരുത്തരെയും ബലപ്പെടുത്തുമാറാകട്ടെ.
അടുത്തതായിട്ട് അപ്പോസ്തലനായ പൗലോസ് ഓർമ്മപ്പെടുത്തുന്ന മൂന്നാമത്തേതും ഒടുവിലത്തേതുമായ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ആ വസ്തുത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ഷമ എന്നുള്ളതാണ്. ക്ഷമ എന്നുള്ളതാണ് അപ്പോസ്തലനായ പൗലോസ് പിന്നെയും നമ്മെ ഓർമ്മപ്പെടുത്തുന്ന കാര്യം. വചനം പറയുന്നു, ദൈവം ക്രിസ്തുവിൽ നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും അന്യോന്യം ക്ഷമിപ്പിൻ, നിങ്ങളും അന്യോന്യം ക്ഷമിപ്പിൻ. എങ്ങനെയാണ് ക്ഷമിക്കേണ്ടത്, എങ്ങനെയാണ് ക്ഷമിക്കണമെന്നാണ് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്. ദൈവം നമ്മോട് ക്ഷമിച്ചത് എങ്ങനെയോ അതുപോലെയാണ് നാം ക്ഷമിക്കേണ്ടത്. ദൈവം നമ്മോട് എങ്ങനെയാണ് കരുണാധിക്യത്തോട് കൂടി നമ്മോട് ക്ഷമിച്ചത്, അതുപോലെയാണ് നാം ക്ഷമിക്കേണ്ടത്. കർത്താവ് നമ്മോട് എന്തെല്ലാം ക്ഷമിച്ചു? നമ്മുടെ അധി അകൃത്യങ്ങൾ ക്ഷമിച്ചു, നമ്മുടെ അതിക്രമങ്ങൾ നമ്മോട് ക്ഷമിച്ചു, നമ്മുടെ മുൻകാല ജീവിതങ്ങൾ കണക്കിടാതെ നമുക്ക് ക്ഷമ നൽകി. പ്രിയ ദൈവമക്കളെ, നമ്മിലും ആ ക്ഷമയാണ് എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത്. അതാണ് നമ്മെ പറ്റി ദൈവം ആഗ്രഹിക്കുന്നത്. യേശുവിന് ക്ഷമ ഒന്ന് ഓർത്ത് നോക്കൂ. യേശു എന്തെല്ലാം ക്ഷമിച്ചു, ഉപദ്രവിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആ കരുണ, ആ സ്നേഹം, ആ ക്ഷമ. ഒറ്റിക്കൊടുത്ത ഊത യൂദയെയും അവൻ സ്നേഹിത എന്ന് വിളിച്ചു. ഒറ്റ ഒറ്റ കൊടുക്കുന്ന സമയത്തും നമുക്ക് ആ വചനങ്ങളെല്ലാം വായിക്കുമ്പോൾ അറിയാം, ഒരു എന്താണ് ഒരു വെറുപ്പോ അത് ആ ഒറ്റ കൊടുക്കുമെന്ന് മുന്നമേ അറിയാം, എങ്കിലും ആ ഒരു വെറുപ്പും ഒരു വിദ്വേഷവും കൂടാതെ സ്നേഹിത എന്ന് ഹൃദയത്തിൽ നിന്ന് വിളിക്കാൻ യേശു കർത്താവിന് കഴിഞ്ഞു. പ്രിയ മക്കളെ, നമ്മളും ആ ക്ഷമ പ്രാപിക്കേണ്ടത് അത്യന്താപേക്ഷിതമായിരിക്കുന്നു. ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായ്കയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു. ഉപദ്രവിക്കാൻ വേണ്ടി പടയാളികൾ ചുറ്റും കൂടി നിന്നപ്പോഴും ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായ്കയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് യേശു കർത്താവ് തന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുകയുണ്ടായി. പ്രിയ മക്കളെ, ആ ക്ഷമ, ആ സ്നേഹം, ആ കരുണ, അതാണ് നമ്മിൽ നിന്നും ദൈവവും പ്രതീക്ഷിക്കുന്നത്. ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, സ്നേഹം എല്ലാം ക്ഷമിക്കുന്നു. പ്രിയ മക്കളെ, യേശു കർത്താവിന്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പറഞ്ഞ ഈ ഉദാഹരണങ്ങളെല്ലാം ദൈവം സ്നേഹത്തോടു കൂടി അവരോട് ക്ഷമിച്ച കാര്യങ്ങളാണ്. സ്നേഹം അവരോട് ഒരു വിദ്വേഷമോ ഒരു വെറുപ്പോ അവരോട് ഒരു ഒരു കെറുവോ ഒന്നും കാണിക്കാതെ തീർച്ചയായും ഒരു പൂർണ്ണ മനോഭാവത്തോടു കൂടിയാണ് അവരോട് ക്ഷമിക്കാനിടയായത്, അവരുടെ സ്നേഹത്തോടു കൂടി പെരുമാറുവാനിടയായത്. അതാണ് ആ ഒരു മനോഭാവമാണ് നമ്മിൽ നിന്ന് ദൈവവും പ്രതീക്ഷിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് ക്ഷമ അത്യധികം ആവശ്യമാണ്. എല്ലാവരോടും ക്ഷമിക്കാൻ നാം കടപ്പെട്ടവരാണ്. ക്ഷമിക്കാത്ത മനോഭാവവും നമ്മുടെ അനുഗ്രഹങ്ങൾക്ക് തടസ്സമാണ്, അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും എല്ലാം തടസ്സമാണ്.
യേശു കർത്താവ് ഇഹലോകത്തിലായിരിക്കുന്ന സമയത്ത് തന്നെ കൂടി വന്ന ശിഷ്യന്മാരോടോ പുരുഷാരത്തോടുമെല്ലാം പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങൾ യാഗപീഠത്തിന്റെ മുന്നിൽ വരുമ്പോൾ സഹോദരനോട് എന്തെങ്കിലും പിഴവ് ചെയ്തിട്ടുണ്ട് എന്ന് ഓർമ്മ വന്നാൽ വേഗത്തിൽ ചെന്ന് അവനോട് നിരന്നു കൊള്ളുക എന്നുള്ളത്, അവനോട് ക്ഷമിച്ചു കൊള്ളുക എന്നുള്ളത്. പ്രിയ ദൈവമക്കളെ, നാമും അങ്ങനെയുള്ള മനോഭാവമുള്ളവരായിരിക്കട്ടെ. ക്ഷമിക്കാൻ നമുക്ക് സഹായ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. നമുക്ക് എന്തെങ്കിലും പിഴവുകൾ ഉണ്ടെങ്കിൽ, അത് മറ്റുള്ളവരോട് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് അപ്പോൾ തന്നെ നമുക്ക് ക്ഷമിക്കാൻ ദൈവം സഹായം, ക്ഷമിക്കാനുള്ളൊരു മനോഭാവം ദൈവം നമ്മിൽ നൽകട്ടെ. ആ ഒരു ആ ഒരു ആ ഒരു മനോഭാവമാണ് നമ്മിൽ നിന്ന് പ്രകടമാകും എന്ന് യേശു കർത്താവ് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ആ ഒരു മനോഭാവമാണ്. പ്രിയപ്പെട്ടവരെ, നാം ദയുള്ളവരായി, മനസ്സലിവുള്ളവരായി, ക്ഷമിക്കുന്നവരായി തീരുവാൻ നമുക്ക് ദൈവം അത്യധികമായി കൃപ നൽകട്ടെ. നാം ഓരോ സമയവും നമ്മൾ ഈ ഇഹലോകത്തിൽ ജീവിക്കുന്നത് വളരെ കുറച്ച് സമയമാണ്. ആ ഒരു ഓരോ ജീവിതത്തിലെ ഓരോ ദിവസങ്ങളും ഓരോ നിമിഷങ്ങളും നഷ്ടമാക്കി കളയാതെ മറ്റുള്ളവരോട് ദയുള്ളവരായി, മറ്റുള്ളവരെ ഒരു സഹാ ഒരു സങ്കടപ്പെടുന്നവരെ കാണുമ്പോഴുള്ള ഒരു മനസ്സിലുള്ളവരായി നമ്മുടെ ഹൃദയം അലിയുന്നതായി തീരട്ടെ. അതുപോലെ ക്ഷമിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്ക് സഹായ കഴിയട്ടെ. നമ്മൾ എന്ത് ചെയ്താലും, മറ്റുള്ളവർ നമുക്ക് എന്ത് ദ്രോഹങ്ങൾ ചെയ്താലും, യേശു കർത്താവിനോട് ചെയ്ത ദ്രോഹം അത് എത്ര പറഞ്ഞാലും മതിയാവുകയില്ല. അത്രത്തോളം ദ്രോഹം ചെയ്തിട്ടും യേശു കർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. എങ്കിലും അവിടെ ആ ഒരു പീഡനങ്ങളെല്ലാം സഹിക്കുമ്പോഴും യേശു കർത്താവിന്റെ മനോഭാവം എന്നുള്ളത് അവരോട് ക്ഷമിക്കണമേ എന്നുള്ളതായിരുന്നു. ആ ഒരു മനോഭാവം നമ്മളെ ദ്രോഹിച്ചവരോടും നമ്മെ ഉപദ്രവിച്ചവരോടും നമ്മൾ നമ്മളോട് ശത്രുത കാണിച്ചവരോടും നമ്മളെ ചതിച്ചവരോടും എല്ലാം ക്ഷമിക്കാനുള്ളൊരു മനോഭാവം, അതാണ് ദൈവവും നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. പ്രിയ ദൈവമക്കളെ, ക്ഷമിക്കുവാൻ ദൈവം സഹായിക്കട്ടെ. ക്ഷമിക്കാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും ബലപ്പെടുത്തുമാറാകട്ടെ. ക്ഷമ എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലെ അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ്. ദയ എന്നുള്ളത് അത് നമ്മുടെ അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ്. മനസ്സലിവെന്നുള്ളത് അതും ഒരു അത്യന്താപേക്ഷിതമായ ഘടകമാണ്. ഈ മൂന്ന് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ മാത്രമേ ഒരു മനുഷ്യനായി നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കുവാൻ കഴിയുകയുള്ളൂ. യേശു കർത്താവ് പറയുന്ന കാര്യങ്ങളെല്ലാം അനുസരിക്കുവാൻ, ദയുള്ളവരായി അനുസരിക്കുവാൻ, മനസ്സിലുള്ളവരായി, അതുപോലെ ക്ഷമയുള്ളവരായി മാറുവാൻ സർവകൃപാലുവായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. നമ്മിലൂടെ ദയയും മനസ്സലിവും ക്ഷമയും മറ്റുള്ളവരേക്ക് എത്തിച്ചേരുവാൻ നമ്മുടെ ചെറിയ ജീവിതത്തിലൂടെ സർവശക്തനായ ദൈവം ദൈവത്തെ നമുക്ക് ആ നമ്മുടെ ജീവിതങ്ങളെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. നമ്മുടെ ചെറിയ എളിയ ജീവിതമാണ്, ചെറിയ ജീവിതമാണ്. അതിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മൾ ദയയോടുകൂടി മറ്റുള്ളവരോട് പെരുമാറാൻ, മനസ്സലിവോടുകൂടി മറ്റുള്ളവരോട് പെരുമാറാൻ, ക്ഷമയോടുകൂടി മറ്റുള്ളവരോട് ക്ഷമ പെരുമാറാനായിട്ട് ദൈവം സർവകൃപാലുവായ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മുടെ എളിയ ജീവിതങ്ങളെ സമർപ്പിക്കാം. ദൈവം യോജനങ്ങളാൽ ഏവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
Praise the Lord, praise the Lord. പ്രിയമുള്ളവരെ, എത്ര മനോഹരമായിട്ടുള്ള ഒരു തിരുവചന ചിന്തയാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള, നമുക്ക് വലിയ റോക്കറ്റ് സയൻസ് ഒന്നും പറഞ്ഞില്ലല്ലോ. റോക്കറ്റ് സയൻസോ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള നമ്മളെ ഒരു ഒരു കൈൻഡ്നെസ് എന്നുള്ളതിൻ്റെ ഹീബ്രു വാക്കുകളൊക്കെ പറഞ്ഞു. എന്നാൽ തന്നെയും വളരെ നമുക്ക് മനസ്സിലാകുന്ന വളരെ ലളിതമായിട്ടുള്ള ഒരു വേദ തിരുവചന ചിന്തയാണല്ലോ. പ്രിയമുള്ളവരെ, തമ്മിൽ തമ്മിൽ ദയയുള്ളവരായിരിക്കുക. എത്ര മനോഹരം ഇത് നമുക്ക് അറിയാം. ഇന്ന് നമ്മൾ കാണുന്ന സഭയ്ക്കുള്ളിൽ തന്നെ ഈ വിശ്വാസികൾക്കിടയിൽ തന്നെ ദയയൊക്കെ കുറഞ്ഞു വരികയാണ്. അവരവരുടെ കാര്യം എന്നുള്ളതാണ്, എല്ലാം തൻകാര്യം സിന്ദാബാദ് എന്നുള്ളതാണ്. മനസ്സലിവ് ഉള്ളവരായിരിക്കുക, കൈൻഡ്നെസ്. അത് ആ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മൾ ഉള്ളപ്പോഴേ നമുക്ക് ആ കൈൻഡ്നെസ് ഉണ്ടാകത്തുള്ളൂ. നമുക്കറിയാം, ആ നമ്മൾ അവിശ്വാസികളെന്ന് പറയുന്ന ആളുകൾ പോലും എത്ര കൈൻഡ്നെസ്സോടുകൂടെ പെരുമാറുന്നത് നമ്മൾ കാണുന്നുണ്ട്. കർത്താവ് ചെയ്ത സകല അത്ഭുത പ്രവൃത്തികളും, അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ചതാണെങ്കിലും, ആ വിധവയുടെ മകനെ, നയീനിലെ വിധവയുടെ മകനെ ഉയർപ്പിച്ചതാണെങ്കിലും, ലാസറിനെ ഉയർപ്പിച്ചതാണെങ്കിലും, ആ കുരുടനെ സൗഖ്യമാക്കിയത്, ആ കുഷ്ഠരോഗികളെ സൗഖ്യമാക്കിയത് എല്ലാം അവരോട് മനസ്സലിവ് തോന്നിയ അവർ. നമുക്കറിയാം, ലാസറിന്റെ കല്ലറയ്ക്കിൽ നിന്ന് കർത്താവ് പോലും കരഞ്ഞുപോയി. അവരോട് Jesus felt compassion when he looked at people who are suffering. Jesus felt compassion, and from that compassion only he healed people. നമുക്കറിയാം, കർത്താവ് അവരോട് അവന് മനസ്സലിവ് തോന്നി ആണ് അവരെ സൗഖ്യമാക്കിയത്. ഇന്ന് കർത്താവിൻ്റെ പേരിൽ സൗഖ്യമാക്കുന്നവരൊക്കെ എത്രമാത്രം മനസ്സലിവ് തോന്നിയാണെന്നറിയില്ല. ആളുകളെ വിളിച്ചിട്ട് സൗഖ്യമാക്കിയിട്ട്, ആ നീ അങ്ങനെ ആയിരുന്നു, നേരത്തെ നടക്കത്തില്ലായിരുന്നല്ലേ, ഇപ്പം നടക്കാൻ പറ്റൂല്ലേ, ആ ഒന്ന് ചാടിക്കേ, ഒന്ന് ചാടിക്കേ, ഒന്ന് ചാടി കാണിച്ചേ. ഈ കർത്താവ് ആരോടും പറഞ്ഞില്ല. കൂനയായ സ്ത്രീയെ നേരെ നിൽക്കാൻ പറഞ്ഞു. നിന്ന് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ കിടക്ക എടുത്തോണ്ട് നടക്കാൻ പറഞ്ഞു. നടക്കാൻ പറഞ്ഞിട്ട് നടന്ന് അങ്ങ് വീട്ടിൽ പോകാനാ പറഞ്ഞു. അല്ലാതെ നടന്ന് എല്ലാവരുടെയും മുന്നിൽ ഒന്ന് നടന്ന് കാണിക്കുക, ഒന്ന് ഓടിക്കാണിച്ചെന്നൊന്നും പറഞ്ഞില്ല. അതുകൊണ്ട് യഥാർത്ഥമായിട്ടുള്ള മനസ്സലിവ് ആർക്കാണ് ഉള്ളത്? ദൈവത്തിൻ്റെ ആത്മാവുള്ളവർക്ക് മാത്രമേ ആ മനസ്സലിവോടുകൂടെ, ആ മനസ്സലിവില്ലാതെ സ്വന്തം കാര്യത്തിന് വേണ്ടി മറ്റുള്ളവരൊക്കെ ഉപയോഗിക്കുന്ന കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇതെന്തോ ആത്മാവാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനേ കഴിയുന്നതേ ഉള്ളൂ. ക്ഷമ, അത് കർത്താവ് തന്നെ ഏറ്റവും വലിയൊരു മാതൃക കാണിച്ചത്. പ്രിയമുള്ളവരെ, ആ കുരിശിൽ കിടന്നുകൊണ്ട് തന്നെ ഉപദ്രവിക്കുന്നവരെ ക്ഷമിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാന്ന് പറഞ്ഞാൽ അത് അന്ന് വരെ ഒരു മനുഷ്യൻ്റെ മനസ്സിൽ തോന്നാത്ത കാര്യമാണ്. ഇന്ന് നമുക്കത് വലിയ കാര്യമില്ലെന്ന് എന്ന് പറഞ്ഞാൽ കർത്താവ് കാണിച്ചോണ്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ് കാണിച്ച അത് അന്ന് മുതലേ ആളുകൾ അത് പിന്തുടരുന്നുണ്ട്. എന്നാൽ അന്ന് അത് വളരെ ഡൈനാമിക് ആയിട്ടുള്ള, വളരെ റവല്യൂഷണറി ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. മോശയുടെ ന്യായപ്രമാണത്തിൽ പറഞ്ഞത് എന്താണ്? നിങ്ങളെ ഉപദ്രവിക്കുന്നവരെ അങ്ങോട്ട് അത്രയും ഉപദ്രവിക്കുക, ഒരു കണ്ണ് കളഞ്ഞ് അവൻ്റെ കണ്ണ് കളയുക. അവിടെയാണ് കർത്താവ് അത് അത് മാത്രം അറിയാവുന്ന ജനസമൂഹത്തിന്റെ മുമ്പിലാണ് കർത്താവ് ഇത് കാണിക്കുന്നത്. നിങ്ങളെ ഉപദ്രവിക്കുന്നവരോട് നിങ്ങൾ ഇതാ ചെയ്യേണ്ടത്, തിരിച്ചടിക്കുകയല്ല ചെയ്യേണ്ടത്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന്. പ്രിയമുള്ളവർ, നമുക്കത് എത്രമാത്രം ഇന്ന് ചെയ്യാൻ കഴിയുന്നു? കർത്താവ് രണ്ടായിരം വർഷം മുമ്പ് കാണിച്ചെങ്കിലും നമുക്ക് അത് എത്രമാത്രം ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് വളരെ നമ്മൾ ചിന്തിക്കേണ്ടതായ കാര്യമാണ്. നമ്മുടെ സഹോദരന്മാര്, നമ്മുടെ പ്രിയപ്പെട്ടവര്, നമ്മുടെ ചർച്ചിലുള്ളവർ നമ്മളോട് എന്തെങ്കിലും ആ ഇച്ചിരി ദോഷമായിട്ട് ചെയ്താൽ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത ചെയ്താൽ അവരോട് പൂർണ്ണമായിട്ടൊക്കെ ക്ഷമിക്കാനും ആ ആ ഒക്കെ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ള, ഇല്ലെന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ ആത്മാവ് നമുക്കുണ്ടോ എന്നുള്ള സംശയമാണ്. നമ്മൾ പൗലോസിന്റെ ലേഖനത്തിൽ വായിക്കുന്നുണ്ട്, യേശുവിൻ്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവനല്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം കർത്താവ് കാണിച്ച പോലുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം കർത്താവിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ ഇല്ല എന്നുള്ളതാണ്. ആ ഇന്ന് വലിയ വലിയ ആളുകളൊക്കെ വലിയ വലിയ സഭ ലീഡർമാരും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് സൂക്ഷിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ, ഇത് ദൈവത്തിൻ്റെ കർത്താവിൻ്റെ ആത്മാവാണോ, യേശുവിൻ്റെ പ്രവർത്തികളല്ലെങ്കിൽ അവൻ ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ എന്നാണല്ലോ. ക്രിസ്തുയേശുവിൻ്റെ ഭാവമില്ലാതെ ആര് പ്രവർത്തിച്ചാലും അത് കർത്താവിൻ്റെ ആത്മാവല്ല എന്ന് നമുക്ക് മനസ്സിലാക്കുന്നതിന് വലിയ ആഴമായിട്ടുള്ള ബുദ്ധിയോ വലിയ ജ്ഞാനമോ ഒന്നും ആവശ്യമില്ലല്ലോ. അത് സാധാരണ സാമാന്യ ബുദ്ധി മാത്രം അതിന് മതി. അതുകൊണ്ട് ഇന്ന് ഈ മോള് വളരെ നല്ലതായിട്ട് ഈ നമ്മളെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പ്രസംഗമൊക്കെ നമ്മൾ ചെയ്യുമല്ലോ, കുട്ടികൾ പ്രസംഗം ചെയ്യുന്ന പോലെ അതുപോലൊക്കെ നല്ല മനോഹരമായിട്ട് ചെയ്ത് ഏൻജെൽ അനീഷ് പ്രസംഗിക്കുന്ന കുഴപ്പം ഞാൻ വിചാരിച്ചു ആ ആ ഒരു പത്തിരുപത്തെട്ട് വയസ്സിലുള്ള ഒരു മോളായിരിക്കും എന്നൊക്കെയാണ് വിചാരിച്ചത്. കർത്താവ് സഹായിക്കട്ടെ. പതിമൂന്ന് വയസ്സുള്ളപ്പോൾ ഞാൻ ചിന്തിക്കുക, പ്രിയമുള്ളവരെ, എനിക്ക് പതിമൂന്ന് വയസ്സുള്ളപ്പോൾ നാല് പേര് എന്നെ നോക്കിയാൽ കമാന്നൊരക്ഷരം പറയാനുള്ള ധൈര്യം എനിക്കില്ലായിരുന്നു. എന്നാൽ ഈ മോളെ കർത്താവ് ഇത്രയും സഹായിക്കുന്നല്ലോ. ഈ മോള് നല്ല രീതിയിൽ നല്ല ഭാവിയോടുകൂടെ അനേകരെ കർത്താവിലേക്ക് നയിക്കുന്നതിന് കർത്താവ് സഹായിക്കട്ടെ. ആ മാതാപിതാക്കളുടെ മാതൃകയൊക്കെ ആണല്ലോ ഇതിന് മുഖാന്തരമാകുന്നത്. പ്രിയമുള്ളവരെ, ആ കുട്ടികളുള്ളവര് അങ്ങനെ അവരെ ആ നല്ല രീതിയിൽ കർത്താവിൻ്റെ ആ ഭയത്തിൽ നല്ല രീതിയിൽ ഒക്കെ പഠിച്ച് മാതൃകയായിട്ടൊക്കെ അവർ മുന്നോട്ട് വരുന്നതിന് കർത്താവ് മാതാപിതാക്കളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ മോള് ഒരു നല്ല ഭാവി കർത്താവ് നൽകട്ടെ. മറ്റുള്ളവരോട് സുവിശേഷം പറയുന്നതിനും. പ്രിയമുള്ളവരെ, നമുക്കൊക്കെ ഇത്രയും പ്രായമായാലും നമ്മൾ എത്ര പേരോട് സുവിശേഷം പറഞ്ഞ് എത്ര പേരെ കർത്താവിലേക്ക് നയിച്ചിട്ടുണ്ടെന്ന് ഇവിടെ ആരും കൈവെക്കുക നമ്മുടെ നമ്മൾ തന്നെ ചോദിച്ചാൽ മതി. നമ്മൾ തന്നെ നമ്മോട് തന്നെ ചോദിക്കുക. അതുകൊണ്ട് കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാവിധ ആശംസകളും ആ മകൾക്ക് നമ്മൾ ഷിക്കാഗോ പ്രയർ ലൈനിൻ്റെ പേരിലെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. നമ്മുടെ പേഴ്സണലായിട്ടുള്ള പ്രാർത്ഥനയിലും ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുക. നമ്മുടെ ചർച്ചകളിലൊക്കെയുള്ള കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിയിൽ ദൈവഭയമുള്ളവരായിട്ട് വളരുന്നതിന് ഇവിടെയുള്ളവരാണെങ്കിലും ആരാണെങ്കിലും ഈ നാട്ടിലുള്ളവരാണെങ്കിലും ഇന്ന് വളരെ നമ്മൾ വളർന്നു വന്ന സാഹചര്യമൊന്നും അല്ലല്ലോ ഇന്നത്തെ സാഹചര്യങ്ങൾ.
നമ്മൾ വന്ന സാഹചര്യങ്ങളിൽ നിന്ന് എത്രയോ വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങളിലാണ് ഇന്നത്തെ കുട്ടികൾ വളരുന്നത്. അതുകൊണ്ട് അത് അവർക്ക് ആ ദൈവഭയത്തിൽ മുന്നോട്ട് വരുന്നതിന് ആ, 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 കർത്താവരെ സഹായിക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. കർത്താവ് നമ്മെ ഏവരെയും ധാരാളമായിട്ട് സഹായിക്കട്ടെ. ആ കുടുംബത്തിനോട്, ഏഞ്ചൽ അനീഷിനോടും ആ മകളോടും കുടുംബത്തിനോടുമുള്ള സ്നേഹം സന്തോഷം പ്രകാശിപ്പിക്കുന്നു.